അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിത്ർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപവും ശേഷമുള്ള ദുആയും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറേ നിയമങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. വിത്ർ നിസ്കാരം റമദാനിൽ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ നമുക്കറിയാം. ramalanile vithr നിസ്കാരത്തിൽ കുനൂത്തുണ്ട്. ആ കുനൂത്ത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അവിടെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. കൂടാതെ തഹജ്ജുദ് നിസ്കാരവും വിത്ർ നിസ്കാരവും ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റുമോ, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള വിഷയം കൂടി പറഞ്ഞുതരാം. ഏതായാലും ഇന്നത്തെ ഈ ഒറ്റ വീഡിയോ കാണുന്നതിലൂടെ വിത്ർ നിസ്കാരത്തെപ്പറ്റി വളരെ ലളിതമായി കൃത്യമായി കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഇങ്ങനെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു പുണ്യം അല്ലെങ്കിൽ വലിയൊരു ബർക്കത്ത് നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഏതായാലും കൂടുതലൊന്നും വലിച്ചു നീട്ടാതെ കൃത്യമായി കാര്യങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കാം. അതായത് നമുക്കറിയാം, വിത്ർ നിസ്കാരം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ ഏറെ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നിസ്കാരങ്ങളെ പറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് ബലി പെരുന്നാൾ സുന്നത്ത് നിസ്കാരം. അത് കഴിഞ്ഞാൽ ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം. അങ്ങനെ ഓരോ സുന്നത്ത് നിസ്കാരങ്ങളെയും ഇങ്ങനെ പരിചയപ്പെടുത്തിയിട്ട് വളരെ പ്രധാനമായി എണ്ണുന്ന ഒരു സുന്നത്ത് നിസ്കാരമാണ് വിത്ർ നിസ്കാരം എന്ന് പറയുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ നിർവഹിക്കുന്ന തറാവീഹ് നിസ്കാരത്തെക്കാളും അതേപോലെ റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തെക്കാളുമൊക്കെ ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ വിത്ർ നിസ്കാരം മുമ്പന്തിയിലാണ്. അപ്പോൾ വിത്ർ നിസ്കാരം വളരെയധികം മഹത്വമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കാം. ഇനി നമുക്കറിയാം, സുന്നത്ത് നിസ്കാരങ്ങൾ പ്രധാനമായും ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ഇവിടെയും വിത്ർ നിസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് വിശുദ്ധ റമദാനിൻ്റെ രാവിൽ മാത്രം വിത്ർ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുക എന്നുള്ളത് സുന്നത്താണ്. റമദാനിൻ്റെ രാവിൽ മാത്രം. അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ ഒറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, tharaveeh niskaram നമുക്കറിയാം റമദാനിൻ്റെ രാവുകൾ മാത്രം പ്രത്യേകം സുന്നത്താക്കപ്പെട്ട സുന്നത്ത് നിസ്കാരമാണ് എന്നുള്ളത്. എന്നാൽ വിത്ർ നിസ്കാരം അങ്ങനെയല്ല. വിത്ർ നിസ്കാരം എല്ലാ രാവുകളിലും സുന്നത്തുണ്ട്. റമദാനിലും സുന്നത്തുണ്ട്, റമദാൻ അല്ലാത്ത സമയങ്ങളിലും സുന്നത്തുണ്ട്. എന്നാൽ റമദാനിൻ്റെ രാവിൽ മാത്രം ജമാഅത്തായി നിർവഹിക്കുക എന്നുള്ളത് വിത്ർ നിസ്കാരത്തിൻ്റെ കേസിൽ പ്രത്യേകം സുന്നത്താണ്. ആവശ്യം മനസ്സിലാക്കാം. അപ്പൊ റമദാനിൽ ഒരാൾക്ക് ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുമെങ്കിൽ ജമാഅത്തായി നിർവഹിക്കാം, അത് വളരെ നല്ലതാണ്. ഇനി അത് പറ്റുന്നില്ലെങ്കിൽ ഒറ്റയ്ക്കും നിസ്കരിക്കാം. ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും പുണ്യം കിട്ടും. ആവശ്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി അടുത്തതായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വിത്ർ നിസ്കാരത്തിൻ്റെ സമയമാണ്. അതായത് ഇശായി നിസ്കാരം നിർവഹിച്ചത് മുതൽ സുബഹി ബാങ്ക് വരെയാണ് വിത്ർ നിസ്കാരം നിർവഹിക്കാനുള്ള സമയം. അപ്പോൾ ഇശായി നിസ്കാരം കഴിഞ്ഞ് സുബഹി ബാങ്ക് വരെ വിത്ർ നിസ്കാരം നിർവഹിക്കാൻ സമയമുണ്ട്.
എന്നാൽ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഒരു കാര്യം. നമ്മൾ തറാവീഹിൻ്റെ അവിടെ ഒരു വിഷയം പ്രത്യേകം പറഞ്ഞു സമയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ. അതായത് സമയത്തിൽ നിന്നുള്ള ആദ്യ സമയത്ത് tharaveeh niskaram നിർവഹിക്കലാണ് നല്ലത്. അപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞ് അതിനുശേഷമുള്ള സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നീട് നമ്മൾ സമയം ദീർഘിപ്പിക്കേണ്ടതില്ല, ഉടനെ തന്നെ tharaveeh niskaram നിർവഹിക്കലാണ് നല്ലത്. എന്നാൽ വിത്ർ നിസ്കാരത്തിൻ്റെ കേസിൽ അങ്ങനെയല്ല. സമയത്തിൻ്റെ അവസാന സമയമാണ് വിത്ർ നിസ്കാരം നിർവഹിക്കാൻ നല്ലത്. അതായത് ഒരാൾ രാത്രി കിടന്നുറങ്ങി സുബഹി ബാങ്കിന് മുന്നേ ഉണർന്ന് അവനിക്ക് നിസ്കരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം വിത്ർ നിസ്കാരം പിന്തിക്കലാണ് സുന്നത്ത്. അതായത് രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് സുബഹി ബാങ്കിന് ഒരൽപ്പം മുന്നേയുള്ള സമയത്തേക്ക് പിന്തിക്കലാണ് അവനെ സംബന്ധിച്ചിടത്തോളം നല്ലത്.
എന്നാൽ ഒരാൾക്ക് അങ്ങനെ രാത്രി കിടന്നുറങ്ങി സുബ്ഹി ബാങ്കിന് മുന്നേ ഉണർന്ന് നിസ്കരിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല എങ്കിൽ അവനിക്ക് നേരത്തെ വിത്ർ നിസ്കാരം നിർവഹിച്ച് കിടന്നുറങ്ങാവുന്നതാണ്. ഏതായാലും ഏത് രീതിയും നമുക്ക് സ്വീകരിക്കാം. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയാം. റമദാനിലൊക്കെ നമ്മൾ തറാവീഹ് ജമാഅത്തായി നിർവഹിക്കുന്നുണ്ടാവും. അങ്ങനെ ജമാഅത്തായി നിർവഹിച്ച് ശേഷം വിത്ർ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കാനൊരു അവസരം ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ വിത്ർ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കാം. അതല്ല എങ്കിൽ വിത്ർ നിസ്കാരം തഹജ്ജുദിന് നേരത്താണ് നമ്മൾ നിർവഹിക്കുന്നെങ്കിൽ നമുക്ക് ആ സമയത്തും വിത്ർ നിസ്കാരം നിർവഹിക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ ഏത് സമയവും നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, വിത്ർ നിസ്കാരവും തഹജ്ജുദ് നിസ്കാരവും ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുന്നേ വിത്ർ നിസ്കാരം എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്താണ്. വിത്ർ നിസ്കാരം പൂർണ്ണമായത്, പരിപൂർണമായത് 11 റക്അത്താണ്. അപ്പോൾ വിത്ർ നിസ്കാരം മാക്സിമം 11 റക്അത്ത് വരെ നമുക്ക് നിസ്കരിക്കാം. വിത്ർ നിസ്കാരത്തിൽ നിന്ന് പൂർണ്ണമായതിൽ നിന്നും പരിപൂർണമായതിൽ നിന്നും ചുരുങ്ങിയത് 3 റക്അത്താണ്. അപ്പോൾ പ്രധാനമായും 3 ഓപ്ഷൻസ് വിത്ർ നിസ്കാരത്തിലുണ്ട്. നമ്മൾ കൂടുതലൊന്നും നിസ്കരിക്കുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു റക്അത്തിൽ നിസ്കരിക്കാം. കാരണം വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് വിത്ർ നിസ്കാരം ഒരു റക്അത്താണ്. എന്നാൽ പറ്റുമെങ്കിൽ നമ്മൾ മാക്സിമം 3 റക്അത്തെങ്കിലും പതിവാക്കാൻ ശ്രമിക്കുക. കാരണം എന്താ, പരിപൂർണമായതിൽ നിന്നും ചുരുങ്ങിയത് 3 റക്അത്താണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി വിത്ർ നിസ്കാരം അധികരിച്ചത് പരിപൂർണമായതോ അത് 11 റക്അത്താണ്. അപ്പോൾ നമുക്ക് 11 റക്അത്ത് പതിവാക്കാൻ പറ്റുമെങ്കിൽ ആ രീതി തന്നെ നമ്മൾ സ്വീകരിക്കുക, അത് വളരെ നല്ലതാണ്. അപ്പോൾ വിത്ർ നിസ്കാരം നമുക്ക് 1 നിസ്കരിക്കാം, 3 നിസ്കരിക്കാം, 5ഓ 7ഓ 9ഓ 11ഓ, അങ്ങനെ മാക്സിമം 11 റക്അത്ത് വരെ വിത്ർ നിസ്കാരം നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി വിത്ർ നിസ്കാരം നിർവഹിക്കേണ്ട രൂപമാണ് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്, കൃത്യമായി ശ്രദ്ധിക്കാം. ഒരാൾ ഒരു റക്അത്താണ് വിത്ർ നിസ്കാരം നിർവഹിക്കുന്നെങ്കിൽ ഒരു റക്അത്ത് വിത്ർ സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ തക്ബീർ ചൊല്ലി കൈകെട്ടി, ശേഷം വജ്ജഹ് ഓതി, ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതി, ശേഷം സൂറത്ത് ഓതി, പിന്നെ സാധാരണ റുക്കൂവും ഇഅ്തിദാലും സുജൂദും സുജൂദുകൾക്കിടയിലെ ഇരുത്തമൊക്കെ ചെയ്ത് അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരുന്ന് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലി സലാം വിട്ടാം. അപ്പോൾ റക്അത്ത് പൂർത്തിയായി.
എന്നാൽ നമ്മളൊക്കെ സാധാരണഗതിയിൽ 3 റക്അത്തെങ്കിലും പതിവാക്കുന്നവരായിരിക്കും. അങ്ങനെയാവുമ്പോൾ 3 റക്അത്ത് നിസ്കരിക്കുന്ന ആൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടാം, ശേഷം 1 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടാം. ആ രീതിയാണ് സ്വീകരിക്കേണ്ടത്. ഇനി 3-ൽ കൂടുതൽ ഒരാൾ നിസ്കരിക്കുകയാണ്, 5ഓ 9ഓ 11ഓ അങ്ങനെ എത്രയാണോ 3-ൽ കൂടുതൽ അവർ നിസ്കരിക്കുകയാണെങ്കിൽ പോലും അവരൊക്കെ സ്വീകരിക്കേണ്ട നല്ല രൂപം എന്ന് വെച്ചാൽ ആദ്യം 2 2 2 പിന്നെ 1 എന്ന രൂപത്തിൽ നിസ്കരിക്കാം. അപ്പോൾ 3 റക്അത്ത് നിസ്കരിക്കുന്ന ആൾ ആദ്യം 2 റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു, പിന്നെ 1 റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു, ആ രൂപം. 5 നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യം ഈ 2 2 റക്അത്തുകൾ നിസ്കരിക്കുന്നു, പിന്നീട് 1 റക്അത്ത് നിസ്കരിക്കുന്നു. അപ്പോൾ ഇനി ഒരാൾ 11 നിസ്കരിക്കുകയാണെങ്കിലോ 10 തവണ ഈ 2 2 റക്അത്തുകൾ വീതം നിസ്കരിക്കുന്നു, അവസാനം 1 റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു. ഈ രൂപം സ്വീകരിക്കാം. ഇതാണ് ഏറ്റവും നല്ല രൂപം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം.
അപ്പോൾ 3 റക്അത്ത് വിത്ർ നിസ്കാരം നിർവഹിക്കേണ്ട ശരിയായ രൂപം കൃത്യമായി പറഞ്ഞുതരാണ്. ആദ്യം നമ്മൾ 2 റക്അത്തിന് വേണ്ടി നിയത്ത് വെച്ച് കൈകെട്ടാം. എങ്ങനെയാണ്? വിത്റിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ച് കൈകെട്ടാം. എന്നിട്ട് സാധാരണ 2 റക്അത്ത് എങ്ങനെയാണോ നിസ്കരിക്കുന്നത് അതുപോലെ നമ്മൾ നിസ്കരിച്ച് സലാം വീട്ടാം. ഇനി നിയത്ത് പൂർണ്ണമാക്കി തന്നെ നമുക്ക് കരുതാം. വിത്റിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് തക്ബീർ ചൊല്ലി കൈകെട്ടി സാധാരണ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കുന്നത് അതുപോലെ നിസ്കരിച്ച് നമ്മൾ സലാം വീട്ടാം. ഇനി ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ മാമൂമിങ്ങളാണെങ്കിൽ നമുക്കറിയാം ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് പ്രത്യേകം കരുതുക. ഇമാമാണെങ്കിൽ ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പ്രത്യേകം കരുതുക നിയത്തിൽ. നമ്മളിവിടെ പലരുടെയും സംശയം വിത്ർ നിസ്കാരത്തിൽ വജ്ജഹ് തോതണോ എന്നുള്ളതൊക്കെ ആയിരിക്കും. സുന്നത്ത് നിസ്കാരമാണെങ്കിലും വജ്ജഹ് തോതുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ എപ്പോഴും നമ്മൾ നിയത്ത് കരുതി തക്ബീർ ചൊല്ലി കൈകെട്ടിയാലുടനെ വജ്ജഹ് തോതുക എന്നുള്ളത് സുന്നത്താണ്. വജ്ജഹ് തോതുക. ഇനി വജ്ജഹത്ത് മറന്നാലോ? വജ്ജഹത്ത് മറന്ന് നമ്മൾ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ രണ്ടാമത് വജ്ജഹത്തിന് വേണ്ടി മടങ്ങേണ്ടതില്ല. ഇനി മാത്രമല്ല വജ്ജഹത്ത് നഷ്ടപ്പെട്ടു എന്നതിൻ്റെ പേരിൽ നമ്മൾ സഹബിൻ്റെ സുജൂദ് ചെയ്യാനും നിൽക്കരുത്. കാരണം വജ്ജഹത്ത് എന്നുള്ളത് ഹൈഹാത്ത് സുന്നത്തോട് കൂട്ടത്തിൽപ്പെട്ടതാണ്. നമ്മൾ സഹബിൻ്റെ സുജൂദ് ചെയ്യുക അബാദ് സുന്നത്ത് മറന്നാലാണ്. അപ്പോൾ വജ്ജഹത്ത് എന്നുള്ളത് അബാദ് സുന്നത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതല്ല. അപ്പോൾ സഹബിൻ്റെ സുജൂദും നമ്മൾ ചെയ്യരുത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. വജ്ജഹത്ത് ഓതാതെ ഒരാൾ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകും. പക്ഷേ വജ്ജഹത്ത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. പറ്റുമെങ്കിൽ സുന്നത്ത് നിസ്കാരത്തിലും നമ്മൾ വജ്ജഹത്ത് ഓതി തന്നെ നിസ്കരിക്കാം. അങ്ങനെ നമ്മൾ 2 റക്അത്ത് നിസ്കരിക്കുമ്പോൾ ആദ്യ നിയത്ത് കരുതി തക്ബീർ ചൊല്ലി കൈകെട്ടിയാലുടനെ വജ്ജഹത്ത് ഓതി ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. നമുക്കറിയാം ഫാത്തിഹ സൂറത്ത് എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ ഫാത്തിഹ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മളൊരു സൂറത്ത് ഓതുക. വിത്ർ നിസ്കാരം 3 റക്അത്ത് നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ റക്അത്തിൽ
ഫാത്തിഹയ്ക്ക് ശേഷം സബ്ബിഹിസ്മ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. പറ്റുമെങ്കിൽ സബ്ബിഹിസ്മ സൂറത്ത് ഓതുക. ഇനി അതറിയുന്നില്ല എങ്കിൽ അറിയുന്ന സൂറത്ത് ഓതിയാൽ മതി. സബ്ബിഹിസ്മ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. പിന്നീട് റുക്കുവും ഇഅ്തിദാലും സുജൂദും സുജൂദുകൾക്കിടയിലെ ഇരുത്തവും രണ്ടാം സുജൂദുമൊക്കെ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ചെയ്ത് നേരെ അടുത്ത റക്അത്തിലേക്ക് വന്ന് അവിടെ നമ്മൾ നേരെ ഫാത്തിഹ ഓതി. ഫാത്തിഹയ്ക്ക് ശേഷം രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ് വിത്ർ നിസ്കാരത്തിൽ. പറ്റുന്ന ആളുകൾ സൂറത്തുൽ കാഫിറൂന, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ഈ സൂറത്ത് ഓതുക. ഇനി ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ അറിയുന്ന സൂറത്ത് ഓതാം. എന്നാൽ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂൻ ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ശേഷം റുക്കുവും ഇഅ്തിദാലും സുജൂദും സുജൂദുകൾക്കിടയിലെ ഇരുത്തവും രണ്ടാം സുജൂദുമൊക്കെ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്ത് അവസാനം അത്തഹിയാത്തിന് വേണ്ടി നമ്മളിരിക്കും. അങ്ങനെ അത്തഹിയാത്തിന് വേണ്ടി ഇരുന്നാൽ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി തന്നെ ചൊല്ലി നമ്മൾ സലാം വീട്ടാം. അപ്പോൾ പലരുടെയും സംശയം ഇവിടെ പൂർണ്ണമായി ചൊല്ലണോ എന്നുള്ളതാണ്. അത്തഹിയാത്ത് ചെയ്താലും നിർബന്ധമാണ്. അത്തഹിയാത്ത് നമ്മൾ ഓതാം. അതിനുശേഷം സലാത്ത് മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലുക എന്നുള്ളത് ഇവിടെ സലാം വീട്ടാൻ വേണ്ടി ഇരിക്കുമ്പോഴൊക്കെ നിർബന്ധമാണ്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും നമ്മൾ ചൊല്ലാം. ഇനി മുത്തുനബി തങ്ങളുടെ കുടുംബത്തിൻ്റെ മേലിൽ സലാത്ത് ചൊല്ലുക എന്നുള്ളത് അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം അബാദ് സുന്നത്തായ ഒരു കാര്യമാണ്. അപ്പം അതും കൂടി കിട്ടാൻ വേണ്ടി ഇബ്രാഹിമിയ സലാത്ത് തന്നെ പൂർണ്ണമായി ചൊല്ലാണ് നല്ലത്. അത് ചൊല്ലുന്നില്ല എങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും ചൊല്ലാം. ഇനി ശേഷമുള്ള ദുആ, ഈ ശേഷമുള്ള ദുആവും സുന്നത്താണ്. അതും വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ആ പറ്റുന്ന ആളുകൾ ശേഷമുള്ള ദുആ പൂർണ്ണമായി തന്നെ ചൊല്ലാം. ഇനി അത് ചൊല്ലുന്നില്ല എങ്കിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമായ അതിൻ്റെ അവസാനത്തെ 3 വരികളെങ്കിലും ചൊല്ലാൻ വേണ്ടി ശ്രമിക്കാം. അതേതാണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തുൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തുൽ മസീഹിദ് ദജ്ജാൽ എന്നുള്ളത് ചൊല്ലാം. ഇത് വിത്ർ നിസ്കാരത്തിൽ മാത്രമല്ല, മറ്റേത് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുമ്പോഴും നമ്മൾ പൂർണ്ണമായി ചൊല്ലുന്നില്ല എങ്കിൽ ഇങ്ങനെയെങ്കിലും നമ്മൾ ചെയ്യാം. അതായത് അത്തഹിയാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും സലാത്ത് ചൊല്ലാം. അതിനുശേഷം ഈ പറഞ്ഞ ദുആന്റെ അവസാനത്തെ 3 വരികളെങ്കിലും ചൊല്ലി നമ്മൾ സലാം വീട്ടാം. അങ്ങനെ സലാം വീട്ടിക്കഴിഞ്ഞാൽ നമ്മൾ 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞ് പൂർത്തിയാക്കി. ശേഷം നമ്മൾ നേരെ ഉണരാം. ഉണർന്നിട്ട് ഒരു റക്അത്തിന് വേണ്ടി നമ്മൾ കൈകെട്ടാം. എങ്ങനെയാണ്? വിത്റിൻ്റെ ഒരു റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് കരുതി തക്ബീർ ചൊല്ലി കൈകെട്ടാം. കൈകെട്ടിയ ഉടനെ വജ്ജഹ് തോതുക എന്നുള്ളത് ഇവിടെയും സുന്നത്താണ്. അപ്പോൾ നമ്മൾ വജ്ജഹ് തോതാം. അതിന് വജ്ജഹത്ത് മറന്ന് ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാമത് വജ്ജഹത്തിന് വേണ്ടി മടങ്ങേണ്ടതില്ല. അങ്ങനെ വജ്ജഹത്ത് കഴിഞ്ഞാൽ ഫാത്തിഹ സൂറത്ത് ഓതുക എന്നുള്ളത് നിർബന്ധമാണ്.
ഇനി ഫാത്തിഹ കഴിഞ്ഞാലോ, ഫാത്തിഹ കഴിഞ്ഞാൽ വിത്ർ നിസ്കാരം 3 നിസ്കരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ റക്അത്തിൽ 3 സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്, പക്ഷെ 3 സൂറത്ത് ഓതുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ആവശ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതേതൊക്കെ സൂറത്താണ്? നമുക്കൊക്കെ അറിയുന്ന കുൽഹു അല്ലാഹു അഹദ്, ഖുൽ ഔസു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔസു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകളാണ് നമ്മൾ ഓതേണ്ടത്. അപ്പോൾ വിത്റിൻ്റെ അവസാനത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഈ 3 സൂറത്തുകളും ആദ്യം കുൽഹു അല്ലാഹു അഹദ് ഓതുക, പിന്നെ ഖുൽ ഔസു ബിറബ്ബിൽ ഫലഖ് ഓതുക, പിന്നെ ഖുൽ ഔസു ബിറബ്ബിൻ നാസ് ഓതുക. ഈ 3 സൂറത്തുകളും നമ്മൾ ഓതുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇനി നമ്മൾ റുക്കുവും ഇഅ്തിദാലും അതേപോലെ സുജൂദും സുജൂദുകൾക്കിടയിലെ ഇരുത്തവും രണ്ടാം സുജൂദുമൊക്കെ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്ത് അവസാനം അത്തഹിയാത്തിന്റെ ഇരുന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്തഹിയാത്തും ഇഷ്ടമുള്ള സലാത്തും ദുആ ഒക്കെ ചൊല്ലി നമ്മൾ സലാം വീട്ടാം. നേരത്തെ പറഞ്ഞ പോലെ പൂർണ്ണമായി ചൊല്ലുന്നില്ലെങ്കിൽ ആ നേരത്തെ പറഞ്ഞ ആ രൂപത്തിലെങ്കിലായിട്ട് നമ്മൾ ചൊല്ലാം. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നിസ്കാരിക്കുമ്പോൾ നമുക്കൊരുപാട് സംശയങ്ങൾ കാര്യങ്ങളൊക്കെ പൊതുവെ ഉണ്ടാകാം. നിസ്കാരത്തിൻ്റെ കൃത്യമായ രൂപങ്ങളും കാര്യങ്ങളൊക്കെ വളരെ സ്ട്രക്ചേർഡും സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിച്ചെടുക്കുന്ന രൂപത്തിൽ Nafi Academy എന്ന് പറയുന്ന പുതിയൊരു എഡ്യൂടെക് പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഓൺലൈൻ അക്കാഡമിയാണ്. ഈ അക്കാഡമിയുടെ ഭാഗമായിട്ട് ഹിക്മ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ നിസ്കാരത്തിൻ്റെ പൂർണ്ണരൂപം കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഖുർആനും തജ്വീദും ഒന്നിച്ച് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ nafiacademy.com എന്ന് സെർച്ച് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഈ കാണുന്ന 6235847324 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഹിക്മ എന്ന് പറയുന്ന കോഴ്സിലേക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്തെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ലളിതമായി പഠിക്കാം. നിസ്കാരത്തിൻ്റെ സെപ്പറേറ്റ് കോഴ്സിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അവിടെ നമ്മൾ വിശ്വാസപരമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിസ്കാരങ്ങളും സക്കാത്തും നോമ്പും മറ്റു വിഷയങ്ങളൊക്കെ നമ്മൾ പഠിക്കും. ഇനി അതല്ല നിസ്കാരത്തിൻ്റെ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്തെങ്കിൽ ഉളു, കുളി, തയമ്മും, നിസ്കാരം തുടങ്ങിയ വിഷയങ്ങളൊക്കെ നമ്മൾ പഠിക്കും. അതിന് മാത്രമാണെങ്കിൽ അതിന് മാത്രമായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഇനി ഖുർആനും തജ്വീദും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോഴ്സ് വേറെ തന്നെയുണ്ട്. അതിൽ ചെറിയ ഈ സൂറത്തുകളൊക്കെ പഠിക്കാൻ പറ്റും. ഒപ്പം തജ്വീദിൻ്റെ നിയമങ്ങൾ പഠിക്കാൻ പറ്റും, യാസീൻ സൂറത്ത് പഠിക്കാൻ പറ്റും, തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ അതിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റും. അത് പ്രത്യേകമായി ഒരു ഖാരി ഉസ്താദ് നമുക്ക് ക്ലാസ് എടുത്ത് തരാണ്. ഓരോന്നിനും പ്രത്യേകമായ ക്ലാസ് നോട്ട്സുകളൊക്കെ ഉണ്ടാവും. അത് വെബ്സൈറ്റ് വഴിയാണ് കംപ്ലീറ്റ് ക്ലാസ്സസ് വരാം. എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ്. നിങ്ങൾ ഒരിക്കൽ ജോയിൻ ചെയ്താൽ അത് ലൈഫ് ടൈം ആക്സസ് ആണ്. അതുകൊണ്ട് പറ്റുന്ന ആളുകൾ മാക്സിമം ഇപ്പോൾ തന്നെ നാഫി അക്കാഡമിയിൽ രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നാഫി അക്കാഡമി കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഏതായാലും നമ്മൾ വിഷയത്തിലേക്ക് തന്നെ വരാണ്. ഇങ്ങനെ വിത്ർ നിസ്കാരം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലി നമ്മൾ സലാം വെട്ടിയാൽ 3 റക്കാത്ത് നിസ്കാരം പൂർത്തിയായി. ആദ്യം 2 റക്കാത്ത് നമ്മൾ നിസ്കരിച്ചു, പിന്നെ 1 റക്കാത്ത് നിസ്കരിച്ചു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ 11 റക്കാത്തൊക്കെ നിസ്കരിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പ്രത്യേകമായ സൂറത്തുകൾ അവസാനത്തെ 3 റക്കാത്തിലായി കൊണ്ടുവന്ന് നമുക്ക് ഓതാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം.
ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്, വിത്ർ നിസ്കാരശേഷമുള്ള ദുആ. അതിനു മുന്നേ തഹജ്ജുദ് നിസ്കാരവും വിത്ർ നിസ്കാരവും ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റുമെന്ന് പലരുടെയും കൺഫ്യൂഷനാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിത്ർ നിസ്കാരം നിർവഹിക്കേണ്ടതും തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കേണ്ടതൊക്കെ സുബഹി ബാങ്കിന് മുന്നേയുള്ള സമയമാണ്. പക്ഷെ വിത്ർ നിസ്കാരം നിർവഹിക്കാൻ ഒരു കണ്ടീഷനുള്ളൂ, ഇശാ നിസ്കാരം നിർവഹിച്ചിരിക്കണം. ഇശാ നിസ്കാര ശേഷമാണ് സമയം ആരംഭിക്കുക. തഹജ്ജുദിന് ഇവിടെ രണ്ട് കണ്ടീഷനുണ്ട്. ഒന്ന് ഇശാ നിസ്കാരം നിർവഹിച്ചിരിക്കണം, മറ്റൊന്ന് ഉറങ്ങിയിരിക്കണം. അത് ആദ്യം ഒരല്പം ഉറങ്ങിയിട്ട് എണീറ്റ് പിന്നീട് ഇശാ നിസ്കരിച്ചാലും മതി, അല്ലെങ്കിൽ ആദ്യം ഇശാ നിസ്കരിച്ചിട്ട് പിന്നീട് ഒരല്പം ഉറങ്ങിയാലും മതി. ഏതായാലും ഈ രണ്ട് കണ്ടീഷൻ പാലിച്ചിരിക്കണം. അപ്പോൾ ഈ രണ്ട് കണ്ടീഷൻ പാലിച്ചതിന് ശേഷമാണ് ഒരാൾ നിസ്കരിക്കുന്നെങ്കിൽ അവനിക്ക് വിത്ർ നിസ്കാരം നിർവഹിക്കുന്നതോടൊപ്പം തന്നെ തഹജ്ജുദിനെ കൂടി കരുതാവുന്നതാണ്. അപ്പോൾ വിത്ര രണ്ട് റക്കാത്ത് നിസ്കരിച്ച് പിന്നെ ഒരു റക്കാത്ത് നിസ്കരിക്കുന്ന രൂപമൊക്കെയാണല്ലോ നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് റക്കാത്തിന് വേണ്ടി കൈകെട്ടുമ്പോൾ വിത്രിൻ്റെ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം തഹജ്ജുദോടെ കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് അവനിക്ക് കൈകെട്ടി നിസ്കരിക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ വിത്ർ നിസ്കാരത്തിൻ്റെ ഫലവും കിട്ടും, തഹജ്ജുദിൻ്റെ ഫലവും കിട്ടും. ഇനി അതല്ല, ഒരാൾ ഒരുപാട് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആദ്യമുള്ള സമയങ്ങളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാം. തഹജ്ജുദിൻ്റെ റക്കാത്തുകൾക്ക് എണ്ണത്തിന് പരിധിയൊന്നുമില്ല, എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. പിന്നീട് അവസാനമുള്ള സമയം വിത്ർ നിസ്കാരത്തിന് വേണ്ടി മാറ്റി വെച്ച് വിത്ർ നിസ്കാരം സെപ്പറേറ്റായി നിസ്കരിക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി വിത്ർ നിസ്കാരം ശേഷമുള്ള ദുആ ആണ് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. അതായത് വിത്ർ നിസ്കാരത്തിൻ്റെ 3 റക്കാത്തും കഴിഞ്ഞതിന് ശേഷം, വിത്ർ നിസ്കാരം പൂർത്തിയായതിനു ശേഷം നമ്മൾ ചെയ്യേണ്ട ദുആ, ആ ദുആ ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. അതിന് മുന്നേ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. അതായത് ഒരുപാട് പേർക്ക് ഇങ്ങനെ അറിവും അതേപോലെ തന്നെ മറ്റു ആവശ്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പ്രത്യേകം ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അറിവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ. കാരണം വെച്ചാൽ ഞാൻ യൂട്യൂബിലൊക്കെ വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ് നിസ്കാരങ്ങളും മറ്റൊക്കെ കൃത്യമായി പഠിപ്പിക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അതിന് പ്രത്യേകമായ ആളുകളൊക്കെ നിശ്ചയിച്ച് നല്ലൊരു സാമ്പത്തികമായ ചെലവ് കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് പറ്റുന്ന ആളുകൾ ഈ ഗൂഗിൾ പേ നമ്പറിലേക്ക് നിങ്ങൾക്ക് പറ്റുന്നൊരു സഹായം നൽകണമെന്നതുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പറ്റുന്നൊരു സംഖ്യ മാത്രം, കൂടുതൽ ആരോടും ഒന്നും നിർബന്ധിപ്പിക്കുന്നില്ല. ഏതായാലും നമുക്ക് വിത്ർ നിസ്കാര ശേഷമുള്ള ദുആയിലേക്ക് പ്രവേശിക്കാം. അതായത് വിത്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, വിത്ർ നിസ്കാരം 3 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ 3 റക്കാത്തും പൂർത്തിയായതിനു ശേഷം, ഒരു റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ ഒരു റക്കാത്ത് കഴിഞ്ഞതിന് ശേഷം, ഇത് 11 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ 11 റക്കാത്തും പൂർത്തിയായതിനു ശേഷം നമ്മൾ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം പറയാം. അതിൽ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് അതിൽ മൂന്നാമത്തെ പ്രാവശ്യം ഒരല്പം ഉറക്കിയായിട്ട് നമ്മൾ പറയാം സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത്. അതിനുശേഷം നമുക്കറിയുന്ന രൂപത്തിൽ നമുക്ക് ദുആ ചെയ്യാം. നമുക്കറിയാം ദുആ ചെയ്യുമ്പോൾ തുടക്കത്തിനും അവസാനത്തിലൊക്കെ ഹംദും സലാത്തൊക്കെ നമ്മൾ ചേർക്കണം. ഇനി വിത്ർ നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായൊരു ദുആ മാത്രമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. മറ്റു ദുആക്ക് നമുക്ക് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. വിത്ർ നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായൊരു ദുആ അതാണ് സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. അതായത് അല്ലാഹുമ്മ ഇന്നി ഔദു ബിറിദാക മിൻ സുഖത്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. ഇൻഷാ അല്ലാഹ് ഈ ദുആ കൂടി പഠിക്കാം. അപ്പോൾ വിത്ർ നിസ്കാരത്തെ പറ്റി വളരെ ലളിതമായി ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിച്ചു. പ്രാവർത്തികമാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കുക. മാക്സിമം ആളുകളിലേക്ക് ഈ വിഷയം എത്തിച്ചു കൊടുക്കുക. ഒപ്പം നിസ്കാരങ്ങളും അതേപോലെ ഖുർആൻ പാരായണങ്ങളും അതുപോലെ മറ്റു വിഷയങ്ങളൊക്കെ ലളിതമായി പഠിക്കുന്ന Nafi Academy കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ കൂടുതൽ അപ്ഡേഷൻസുകൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ദുആയിൽ ഈ വിനീതനായ എന്നെയും കുടുംബത്തെയും ഉസ്താദുമാരൊക്കെ പ്രത്യേകം ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ഏതായാലും റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യാം.
ഞാൻ ഇവിടെ സൂചിപ്പിക്കേണ്ടിയിരുന്ന രണ്ട് വിഷയങ്ങൾ പറയാൻ വിട്ടുപോയി. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, അതുകൊണ്ടാണ് അവസാനം പറയുന്നത്. ഒന്ന്, വിശുദ്ധ വിത്ർ നിസ്കാരത്തിൽ വിശുദ്ധ റമദാൻ മാസം ഖുനൂത്ത് ഓതുക എന്നുള്ള സുന്നത്തുണ്ട്. ഈ സുന്നത്ത് വരുന്നത് റമദാൻ രണ്ടാം പകുതിയിലെ വിത്ർ നിസ്കാരത്തിലാണ്. അതായത് റമദാനിൻ്റെ 16-ാമത്തെ രാവ് മുതൽ വിത്ർ നിസ്കാരത്തിലാണ് നമ്മൾ ഖുനൂത്ത് ഓതേണ്ടത്. തുടക്കത്തിൽ തന്നെ വിത്ർ നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതേണ്ടതില്ല. റമദാനിൻ്റെ 16-ാമത്തെ രാവ് മുതൽ അവസാന രാവ് വരെയുള്ള വിത്ർ നിസ്കാരത്തിലാണ് നമ്മൾ ഖുനൂത്ത് ഓതേണ്ടത്. ഈ ഖുനൂത്ത് നമ്മൾ ഓതേണ്ടത് നമ്മൾ നിസ്കരിക്കുന്ന വിത്ർ നിസ്കാരത്തിൻ്റെ അവസാനത്തെ റക്അത്തിലാണ്. അപ്പോൾ ഒരു റക്അത്ത് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു റക്അത്ത് തന്നെയാണ് അവൻ്റെ അവസാനത്തെ റക്അത്ത്. 3 നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ റക്അത്ത്. 11 ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ 11-ാമത്തെ റക്അത്ത്. ഇവിടെയാണ് ഖുനൂത്ത് ഓതേണ്ടത്. ഈ ഖുനൂത്ത് ഓതേണ്ടത് സുബ്ഹി നിസ്കാരത്തിൽ നമ്മൾ ഖുനൂത്ത് ഓതുന്നത് പോലെ തന്നെ എഴുത്തിദാലിൽ തന്നെയാണ് നമ്മൾ ഖുനൂത്ത് ഓതേണ്ടത്. എഴുത്തിദാലിൽ സാധാരണ ചൊല്ലുന്ന തസ്ബീഹിന് ശേഷം രണ്ട് കൈകളും ഉയർത്തിയിട്ടാണ് ഖുനൂത്ത് ഓതേണ്ടത്. ഈ ഖുനൂത്ത് ഓതുക എന്നുള്ളതിൻ്റെ വിധി അബാദ സുന്നത്താണ്. അപ്പോൾ ഈ ഖുനൂത്ത് മറന്നാൽ സഹബിൻ്റെ സുജൂദൊക്കെ സുന്നത്തുണ്ട്. അപ്പോൾ വിത്ർ നിസ്കാരത്തിൽ നമ്മൾ ഖുനൂത്ത് ഓതാൻ വരുന്ന സമയമുണ്ടല്ലോ, അതായത് റമദാൻ്റെ 16-ാമത്തെ രാവ് പ്രവേശിക്കുന്ന ആ സമയം, ആ സമയത്തോടനുബന്ധിച്ച് ഇതിനു വേണ്ടി പ്രത്യേകമായൊരു വീഡിയോ ചെയ്ത് കാര്യങ്ങൾ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി വിത്ർ നിസ്കാരത്തിൽ മലയാളത്തിൽ നിയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിയത്ത് കരുതുക എന്നുള്ള നിർബന്ധമാണ്. കരുതുന്നതോടൊപ്പം വായ കൊണ്ട് പറയൽ നല്ലതാണ്. മലയാളത്തിൽ കരുതിയാലും മതി. ഇനി അറബിയിൽ കരുതണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാം, അറബിയിൽ ഒരാൾ നിയത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ട് റക്കാത്ത് നിസ്കരിക്കുമ്പോൾ ആദ്യം രണ്ടും പിന്നെ ഒന്ന് അങ്ങനെയാണല്ലോ നിസ്കരിക്കുക. രണ്ട് റക്കാത്ത് നിസ്കരിക്കുമ്പോൾ നിയത്ത് കരുതേണ്ടത് മലയാളത്തിലുള്ള നിയത്ത് കൃത്യമായി പറഞ്ഞതിനുണ്ട്. ഇനി അറബിയിൽ കൂടി കരുതാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അറബിയിൽ കരുതണമെന്ന് നിർബന്ധമില്ല, മലയാളത്തിൽ കരുതിയാൽ മാത്രം മതി. എന്നാൽ പറ്റുമെങ്കിൽ അറബിയിൽ കൂടി കരുതുക. അറബിയിൽ കരുതുന്നുണ്ടെങ്കിൽ രണ്ട് റക്കാത്തിനിക്കുള്ള നിയത്ത് ഉസല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല എന്നുള്ളതാണ്. ഇമാമിനോട് കൂടെ നിസ്കരിക്കുകയാണെങ്കിൽ മഅൽ ഇമാമി എന്ന് കരുതുക.
ഇനി ഒരു റക്കാത്തിനിക്കുള്ള നിയത്ത് ഉസല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കാം. ഏതായാലും മറ്റു വിഷയങ്ങളൊക്കെ Nafi Academy യുടെ വിഷയങ്ങളും മറ്റു വിഷയങ്ങളൊക്കെ നേരത്തെ പറഞ്ഞത് ശ്രദ്ധിക്കുക. എല്ലാവരും ആവശ്യത്തോടെ അസ്സലാമു അലൈക്കും.